ഹലോ ഗൈസ്, ഇന്നൊരു longvideo ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് support ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനുള്ളത് മലപ്പുറം എളമരം എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഇവിടെ ഒരു ആമ്പൽപ്പാടുണ്ട്, അത് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ വരുന്നവരാണെങ്കിൽ 6 മണീൻ്റെയും 10 മണീൻ്റെയും ഒക്കെ ഇടയിലായിട്ട് പെട്ടെന്ന് തന്നെ എത്താൻ നോക്കുക കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഈ ഒരു തോണിയിൽ നമുക്ക് എല്ലാവർക്കും യാത്ര ചെയ്യാൻ പറ്റും. പക്ഷെ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും, വരുന്ന ആളുകൾക്കനുസരിച്ചാണ്. അപ്പം എല്ലാവരും വന്ന് കണ്ടിട്ട് എക്സ്പ്ലോർ ചെയ്യുക. അപ്പം ബാക്കി നമുക്ക് ഞാൻ എടുത്തിട്ടുള്ള ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. വീഡിയോ കണ്ടിട്ട് വരണേ. അപ്പോൾ ഗൈസ്, നല്ലൊരു വൈബ് ആസ്വദിച്ചുള്ള വരവിൻ്റെ സന്തോഷമാട്ടോ ആ മുഖത്ത് കാണുന്നത്. ഞാനങ്ങനെ ആമ്പലൊന്നും നശിപ്പിച്ചില്ല, ഒന്ന് മാത്രം എൻ്റെ ആഗ്രഹത്തിന് പറിച്ചതാണ്. അപ്പം എല്ലാവരും വന്നിട്ട് കണ്ട് എക്സ്പ്ലോർ ചെയ്യാം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ tata, bye bye, see you.